أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قالوا فأتوا به على أعين الناس لعلهم يشهدون قالوا أأنت فعلت هذا بآلهتنا يا إبراهيم قال بل فعله كبيرهم هذا فاسألوهم إن كانوا ينطقون فرجعوا إلى أنفسهم فقالوا إنكم أنتم الظالمون ثم نكسوا على رؤوسهم لقد علمت ما هؤلاء ينطقون قال أفتعبدون من دون الله ما لا ينفعكم شيئا ولا يضركم أفل لكم ولم تعبدون من دون الله أفلا تعقلون صدق الله العظيم السلام عليكم ورحمة الله وبركاته سورة الأنبياء اللي. അറുപത്തൊന്ന് മുതൽ അറുപത്തേഴ് കോടി ഏഴ് ആയത്തുകളാണ് ഓതി വെച്ചത് താരതമ്യേന ചെറിയ ആയത്തുകളായതുകൊണ്ടാണ് ഏഴ് ആയത്തുകൾ ഇന്ന് എടുത്തിട്ടുള്ളത് അർത്ഥം ശ്രദ്ധിക്കുക കാലു അവർ പറഞ്ഞു നിങ്ങൾ അവനെ കൊണ്ടുവരൂ അല അഴുകിന്യാസി ജനങ്ങളുടെ കൺമുമ്പിൽ അല്ലഹും യശാദോൻ അവർ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി അവർ പറഞ്ഞു നിങ്ങളവനെ ജനങ്ങളുടെ കൺമുമ്പിലേക്ക് കൊണ്ടുവരൂ അവർ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി കാലു എന്നിട്ട് അവർ ചോദിച്ചു നീയാണോ ഇത് ചെയ്തത് ബി അലിഹത്തിന ഞങ്ങളുടെ കൊണ്ട് യാ ഇബ്രാഹിം ഇബ്രാഹിമേ ഞങ്ങളുടെ ആരാധ്യന്മാരെ കൊണ്ട് ഇങ്ങനെ ചെയ്തത് നീയാണോ ഇബ്രാഹിമേ എന്നവർ ചോദിച്ചു കാല അപ്പം ഇബ്രാഹിം അലി ഇസ്ലാം പറഞ്ഞു ബൽ ഫലഹു കബീറുഹു എന്നാൽ അവരിൽ വലിയവനാണ് അത് ചെയ്തത് ഹാദ ഇത് ഫസ് അലൂഹും നിങ്ങൾ അവനോട് ചോദിച്ചു നോക്കൂ ഇൻകാനു എന്ത്യക്കോൻ അവ സംസാരിക്കുമെങ്കിൽ എന്നാൽ അവരിൽ വലിയവനാണ് അത് ചെയ്തത് ഇയാൾ അലൂഹും നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കൂ ഇൻകാലു എന്ത് അവ സംസാരിക്കുമെങ്കിൽ ഫറു ഇല അം ഫുസയും അങ്ങനെ അവർ അവരുടെ മനസ്സിലേക്ക് തിരിച്ചു വന്നു അവർ മനസ്സാക്ഷിയിലേക്ക് എത്തി ഫഖാലു എന്നിട്ട് അവർ തന്നെ പറയാൻ തുടങ്ങി ഇന്നക്കും അന്തുമും വാലു നിങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ അക്രമികൾ അവർ അവരുടെ മനസ്സാക്ഷിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക് തന്നെ അവർ തിരിച്ചു വന്നു എന്നിട്ട് അവർ പരസ്പരം പറയാൻ തുടങ്ങി നിങ്ങൾ തന്നെയാണ് യഥാർത്ഥ അക്രമികൾ സുമൂക്കിച്ച് അല്ലാ റോസയും പിന്നെ അവർ തലകുത്തി നിന്നു നേരെ എതിർഭാഗത്തേക്ക് വന്നു ലക്കത അലിയം ത മാുലായി എൻ മാ ഹാവുലായി എൻ തെക്കോൻ ലക്കത അലിയം തന്നിനൊക്കെ അറിയില്ലേ മാഹാവുലായി എൻ ഇവ സംസാരിക്കുകയില്ല എന്ന് ഇവ സംസാരിക്കുകയില്ല എന്ന് ഇബ്രാഹിം നിനക്കറിയില്ലേ കാല അപ്പം ഇബ്രാഹിം അലി ഇസ്ലാം പറഞ്ഞു അഫത്ത് എന്നിട്ട് നിങ്ങൾ ആരാധിക്കുകയാണോ മിന്ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ മാല എംഫഴുക്കും നിങ്ങൾക്കൊരു ഉപകാരവും ചെയ്യാത്ത ചെയ്യാൻ ഒന്നും വലായ ഒന്നുക്കും ഒരു ഉപകാരവും ചെയ്യാത്ത ഒരു ഉപദ്രവവും ചെയ്യാത്ത നിങ്ങൾക്കൊരു ഉപകാരമോ ഒരു ഉപദ്രവമോ ചെയ്യാത്ത വസ്തുക്കളെയാണോ നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുന്നത് ഉഫില്ലക്കും ചേ അഥവാ വളരെ മോശം ഉഫില്ലക്കും നിങ്ങൾക്ക് വളരെ മോശം വലിമ താഴ്പോലും എന്തൊരു ലഹ് നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിനെ കൂടാതെ ഇവയെ ആരാധിക്കുന്നത് നിങ്ങൾ എന്തിനാണ് അള്ളാഹുനെ കൂടാതെ ഇവയെ ആരാധിക്കുന്നത് അഫല താഴക്കലോ നിങ്ങൾക്ക് ആക്കലില്ലേ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ നിങ്ങൾക്ക് ബുദ്ധിയില്ലേ അഥവാ നിങ്ങൾ ചിന്തയില്ലേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അവർ കൊണ്ടുവരുന്നു അദ്ദേഹത്തോട് ചോദിക്കുന്നു നീയാണോ ചെയ്തത് അങ്ങനെ അദ്ദേഹമാണ് ചെയ്തത് എന്നുള്ള ഒരു ഊഹത്തിന്റെ പേരിൽ അദ്ദേഹത്തെ അവർ ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു കാലു അവർ പറഞ്ഞു ബിഹി അല ജനങ്ങളുടെ മുമ്പിൽ അവനെ ഹാജരാക്ക് അവര് സാക്ഷ്യം വഹിക്കട്ടെ ഒന്നുകിൽ ഇവരെ ജനങ്ങളുടെ മുമ്പിൽ ഹാജരാക്കിയിട്ട് കൊണ്ട് ഇത് പറയിപ്പിച്ചിട്ട് അതിനെ സാക്ഷി ആക്കുകയോ എന്ന് പറയാം അതല്ല ജനങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാം എന്ന രൂപത്തിലുമാകാം ജനങ്ങളെ വല്ലാതെ ഇളക്കി വിട്ടുകൊണ്ട് ഇബ്രാഹിം അലി ഇസ്ലാമി രീതിയിൽ തിരിച്ചുവിടുക എന്നതും അവരുദ്ദേശിച്ചിട്ടുണ്ടാവാം അങ്ങനെ ഏതാനും ജനങ്ങളുടെ ഇടയിൽ എത്തിയ ശേഷം കാലു അവർ പറഞ്ഞു ആ അന്ത ഫൽത്ത ഹാതാബി ആലിഹത്തിനായ ഇബ്രാഹിം ഇബ്രാഹിമേ നീയാണോ ഞങ്ങളുടെ ഇലാഹിലോട് ഇപ്രകാരം ചെയ്തത് ഞങ്ങളുടെ ആരാധ്യന്മാരോട് ഇപ്രകാരം ചെയ്തത് ജനങ്ങൾ അദ്ദേഹത്തെ മുൻനിർത്തിയിട്ട് മുന്നിൽ വെച്ചോട് ചോദിക്കുക ഇതെല്ലാം തകർന്നുകിടക്കാണല്ലോ അപ്പോൾ അതുകൊണ്ട് നീയാണോ ഞങ്ങളുടെ ഇലാഹുകളോട് ഇത് ചെയ്തത് കാല അപ്പം അദ്ദേഹം പറഞ്ഞു ബൽഫായു എന്നാൽ അവരിൽ വലിയ ആളാണ് അത് ചെയ്തത് ഒറ്റ തോട്ടത്തിൽ നോക്കുമ്പോൾ വലിയ ആളുടെ കഴുത്തിൽ കോടാലിയുണ്ട് ബാക്കിയുള്ള വിഗ്രഹങ്ങളൊക്കെ തകർന്ന് കിടക്കുന്നുണ്ട് അപ്പോൾ ആ ആളായിരിക്കാം അത് ചെയ്തത് കബീർഹും ഹാദ ഈ വലിയവൻ ആളെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ഹാദ എന്ന് പറയുന്നത് ഫസ് അലോഹം നിങ്ങൾ അവനോട് ചോദിച്ചു നോക്കൂ ഇങ്കാനു യന്തിക്കൂൻ അവ സംസാരിക്കുമെങ്കിൽ അപ്പം ഇബ്രാഹി നബി അലി ഇസ്സലാം കളവ് പറഞ്ഞു എന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് ആക്ഷേപിക്കാറുണ്ട് വാസ്തവത്തിൽ കളവല്ല അദ്ദേഹം പറയുന്നത് ജനങ്ങൾക്കറിയാലോ അല്ലെങ്കിൽ ഇബ്രാഹിൻ നബിക്ക് അറിയാലോ ഈ വിഗ്രഹങ്ങൾ സംസാരിക്കൂലെന്നുള്ളത് വിഗ്രഹങ്ങൾ അത് ചെയ്യൂലെന്നുള്ളതും നബിക്ക് അറിയാം അത് ജനങ്ങൾക്കും അറിയാം പക്ഷേ അദ്ദേഹം ഇങ്ങനെ ചോദിച്ചത് ജനങ്ങളുടെ മനസ്സാക്ഷിയെ തൊട്ടുണർത്തുന്നതിന് വേണ്ടിയാണ് ഒരു കഴിവുമില്ലാത്തവയാണല്ലോ നമ്മൾ ആരാധിച്ചത് എന്ന തോതിലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രായം ഇസ്ലാം അങ്ങനെ ഒരു വഴി മറ്റ് നിലക്ക് പല നിലക്ക് പറഞ്ഞിട്ടും മനസ്സിലാവാത്തവരോട് ഈ ഒരു വഴി അദ്ദേഹം സ്വീകരിച്ചതാണ് ജനങ്ങളുടെ മനസ്സാക്ഷിയെ തൊട്ടുണർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫലം ഉണ്ടായി ഫലവും ഇല്ല അംഫുസയും അവർ അവരുടെ മനസ്സിലേക്ക് ചെന്നു അഥവാ അവർ മനസ്സാക്ഷിയിലേക്ക് ചെന്നു മനസ്സാക്ഷിയോട് ചോദിച്ചു ഫഹാലും ഇന്നക്കും അന്തമുള്ള ആലിമോൻ അവർ പറയാൻ തുടങ്ങി പരസ്പരം പറയാൻ തുടങ്ങി ഇന്നക്കും അന്തമുള്ള ആലിമോൻ നിങ്ങൾ തന്നെയാണ് അക്രമികൾ കാരണം ഇബ്രാഹിം ഇസ്ലാം കളവ് പറഞ്ഞിട്ടില്ല നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത് കാരണം ഈ വിഗ്രഹങ്ങൾ ഒരു പ്രകാരവും ചെയ്യാത്ത ഈ വിഗ്രഹങ്ങൾ അവയെ എന്തിനാണ് നമ്മൾ ആരാധിക്കുന്നത് അത് ചെയ്യൂല എന്ന് നമുക്കറിയില്ലേ എന്ന് പറഞ്ഞാൽ വിഗ്രഹത്തിന് കഴിവില്ല എന്ന് നമുക്കറിയില്ലേ എന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ട് അവരെ തന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി പക്ഷേ അതിന് അൽപ്പായുസേ ഉണ്ടായിട്ടുള്ളൂ സുമ്മുക്കിസു അലാം അല്ലാതെ ഊസ് ചെയ്യുന്നു പിന്നെ അവർ തലകുത്തനെ നിന്നു നക്കസ എന്ന് പറഞ്ഞാൽ നേരെ എതിർഭാഗത്തേക്ക് തിരിയുന്നതിനാണ് പറയാം എതിരായി നിന്നു നേരെ പറഞ്ഞ നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ എതിരായിട്ട് നിന്നു അല്ല അവർ എന്ന് പറഞ്ഞാൽ തല അഥവാ അവർ കുത്തി നിന്നു നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ എതിരായിട്ട് അവർ പറയാൻ തുടങ്ങി അലീംത മാ ലക്കദ്അല തോ ഇവ സംസാരിക്കല എന്നും ഇവ നീങ്ങൂയില്ല എന്നും ഒന്നും ചെയ്യൂലന്നും നിനക്കറിയില്ലേ ഒന്നും പ്രവർത്തിക്കൂല ഒന്നും ചെയ്യൂല ഒന്നും സംസാരിക്കില്ല എന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കണം അപ്പോ ഇബ്രാഹിം അലി ഇസ്ലാം വിചാരിച്ച സംഗതി തന്നെ കാരണം സംസാരിക്കൂല എന്ന് അവയുടെ വായിൽ നിന്ന് വരികയാണ് ഫറാ ഇലാം ഹുസീം ഫിനും മന്തും തൈല അത് പറഞ്ഞപ്പോൾ അവർ തന്നെ പറഞ്ഞപ്പോൾ കാല ഇബ്രാഹിം ചോദിച്ചു ഇല്ലായി നിങ്ങൾ അള്ളാഹു അല്ലാതെ ആരാധിക്കുകയാണോ അള്ളാഹുവിന് പുറമെ ആരാധിക്കുകയാണോ മാല നിങ്ങൾക്ക് ഒരു ഉപകാരവും ഉപദ്രവം ചെയ്യാത്ത നമ്മൾ എന്തിനാണ് ആരാധിക്കുന്നത് ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അതല്ലെങ്കിൽ ദൈവത്തിന് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ഉപകാരവും ഒരു ഉപദ്രവവും ചെയ്യാത്ത ആൾ എങ്ങനെ രക്ഷിക്കും ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത ആളുകൾ എങ്ങനെ ശിക്ഷിക്കും അവ രക്ഷിക്കാനും ശിക്ഷിക്കാനും കഴിവില്ലാത്ത ഇവയെ നിങ്ങൾ എന്തിനാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്നാണ് ഇബ്രാ നബലി ഇസ്ലാം അവരോട് ചോദിക്കുന്നത് ഉഫിലക്കും നിങ്ങൾക്ക് നാശം അല്ലെങ്കിൽ വളരെ മോശം വലിയ താഴ്ന്നവരം എന്തൂനില്ല നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിനെ കൂടാതെ ഇവയെ ആരാധിക്കുന്നത് അഫലാതാക്കലോ നിങ്ങൾക്ക് അകലില്ലേ നിങ്ങൾക്ക് ബുദ്ധിയില്ലേ അപ്പോൾ അന്നാനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്നത് ഒരു കഴിവും കെ ഒരു കഴിവുമില്ലാത്ത വസ്തുക്കളെയാണ് വളരെ വളരെ മോശമാണ് എന്ന് അവരെ കൊണ്ട് തന്നെ അല്ലെങ്കിൽ അവർക്ക് തന്നെ തിരിയുന്ന ഭാഷയിൽ അദ്ദേഹം അവിടെ പറഞ്ഞ് സമർത്ഥിക്കുകയാണ് കാര്യങ്ങൾ അവർക്കും ഏറെക്കുറെ മനസ്സിലാവുകയും വ്യക്തമാവുകയും ചെയ്തു പിന്നീട് അവർ മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് എന്നർത്ഥം ബ്രാഹലി ഇസ്ലാം ആ സമൂഹത്തിന് ഏതൊക്കെ നിലയിൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ പറ്റുമോ ആ രൂപത്തിലൊക്കെ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട് എല്ലാ രൂപത്തിലും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പക്ഷേ അവർ അദ്ദേഹത്തെ അനുസരിക്കാൻ തയ്യാറായില്ല അദ്ദേഹത്തെ അനുസരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് കാര്യങ്ങൾ മനസ്സിലാക്കി റബ്ബ് പ്രഭു സ്മഹനാവതാലയെ വാഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് മാറ്റിത്തരട്ടെ രോഗങ്ങൾ തരട്ടെ وآخر دعوانا الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته